കർണാടകയിലെ അങ്കോലയിൽ മണ്ണിടിഞ്ഞുണ്ടായ അപകടത്തിൽപ്പെട്ട ലോറി ഡ്രൈവർ അർജുനെ കണ്ടെത്തുന്നതിനുള്ള തെരച്ചിലിന്റെ ആദ്യഘട്ടം മുതൽ ജില്ലാ ഭരണകൂടം അലംഭാവം കാട്ടിയെന്ന് വ്യാപകമായ ആരോപണം ഉയർന്നിരുന്നു. അതേസമയം ലോറിയുടെ ഡ്രൈവർക്ക് നേരെ പോലീസ് മോശമായി പെരുമാറുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ കർണാടക പോലീസിനെതിരെ ലോറി ഡ്രൈവർമാർ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്. കേരളത്തിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിലേക്ക് ലോഡുമായി പോകുന്ന ലോറി ഡ്രൈവർമാരുടെ ജീവന് തന്നെ ഭീഷണിയായി മാറുകയാണ്. അവർ സുരക്ഷിതരാണോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ പരിശോധന നടത്തുകയാണ്. അടിയന്തരമായി ഗതാഗത വകുപ്പ് മന്ത്രി ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെടേണ്ടിയിരിക്കുന്നു. അവർ മോശമായ അനുഭവമാണ് കർണാടക പോലീസിൻ്റെ ഭാഗത്തു നിന്നും നേരിടേണ്ടി വന്നത്. കർണാടക പോലീസിനെതിരെ ഗുരുതരമായ ആരോപണമാണ് ലോറി ഡ്രൈവർമാർ ഉന്നയിക്കുന്നത്. ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത് ലോറി ഡ്രൈവറായ ആദർശ് സെബാസ്റ്റ്യനാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ചെന്ന് കഴിയുമ്പം പോലീസായാലും മറ്റെന്ത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നാണേലും ലോറി ഡ്രൈവർമാർക്ക് നേരിടുന്നതെന്ന് പറഞ്ഞാൽ വളരെ മോശം രീതിയിലുള്ള പെരുമാറ്റമാണ്. അങ്ങനെ പേഴ്സണലായിട്ടുള്ള അനുഭവങ്ങളുണ്ട്, മറ്റുള്ളവർക്കുണ്ടായ അനുഭവങ്ങളുണ്ട്. നമ്മുടെ സംസ്ഥാനം കടന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ എല്ലാ സംസ്ഥാനവും, കർണാടകം എന്ന് മാത്രമല്ല, ഒരുപ്പെട്ട എല്ലാ സംസ്ഥാനങ്ങളിലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥയുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ മാസം എൻ്റെ ഒരു വണ്ടി ഈ വണ്ടി ഒരു അപകടത്തിൽ പറ്റിയിരുന്നു കർണാടകത്തിൽ. അപ്പോൾ ഏകദേശം മൂന്ന് ദിവസത്തോളം ഞങ്ങൾ ഒരു ഫോറസ്റ്റിനുള്ളിൽ പെട്ടുപോയിരുന്നു. പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ പോയി കംപ്ലയിൻറ്റ് പറഞ്ഞു. അവർ വന്നു ജസ്റ്റ് നോക്കിപ്പോയി. പിന്നീട് ഞങ്ങൾ തന്നെ വേറെ വണ്ടിയൊക്കെ വിളിച്ച് ലോഡ് മാറ്റി കയറ്റിയൊക്കെ ചെയ്യേണ്ടി വന്നു. ചെയ്ത് ഞങ്ങളവിടെ നിന്ന് വന്നതിന് ശേഷം ഞങ്ങൾ ഇൻഷുറൻസിന് വേണ്ടിയിട്ട് ഒരു എഫ് I R ചെയ്യാൻ വേണ്ടി പോയി കഴിഞ്ഞപ്പം അവർ ചോദിക്കുന്നത് നിങ്ങൾ എത്ര തരുമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചതൊരു ഗവൺമെൻറ് ഓഫീസല്ലേ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവരുടെ ആറ്റിറ്റ്യൂഡ് കണ്ടപ്പോൾ നമുക്ക് വേറൊരു പ്രശ്നം വേണ്ടാന്ന് തോന്നി. രാവിലെ തൊട്ട് വൈകുന്നേരം രാത്രി പത്ത് മണി വരെ ഞങ്ങളവിടെ ഇട്ട് നടത്തിച്ചു അവരതിന് വേണ്ടിയിട്ട്. അവസാനം ഞങ്ങൾ വലിയൊരു എമൗണ്ട് ഞങ്ങൾക്ക് ഒരു എഫ് I ആറിൻ്റെ കോപ്പിക്ക് വേണ്ടി ഞങ്ങൾക്ക് കൊടുക്കേണ്ടി വന്നു. അത് കിട്ടാതെ അവർ അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഒരു അവിടുത്തെ മുതിർന്ന മുതിർന്ന ഒരു ഉദ്യോഗസ്ഥനായ സി എ വന്നു. അപ്പം ഞാൻ വിചാരിച്ചു പോലീസുകാരായിരിക്കും ഇങ്ങനെ ചെയ്യുന്നത്, അപ്പോൾ അവരെ ചെന്ന് കണ്ടു നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ അവരെ ചെന്ന് കണ്ടു. അവരെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴും പുള്ളിയും പറഞ്ഞത് അത് കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് ചെയ്തിട്ട് പോകും. അത് ഒരു പന്ത്രണ്ടായിരം രൂപ കൊടുക്കേണ്ടി വന്നു. അവർ ചോദിച്ചത് ഇരുപത്തയ്യായിരം രൂപയായിരുന്നു ഒരു എഫ് I R ഇട്ട് കോപ്പി തരാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ പല അനുഭവങ്ങളും ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ ഉണ്ടാവാറുണ്ട്. ഈ പറഞ്ഞ മേഖലയിൽ തന്നെ പോലീസുകാർ റോട്ടിൽ നിന്ന് പണം പിരിക്കുന്നു. അതായത് പബ്ലിക്കായിട്ട് നിന്നിട്ട് റോട്ടിൽ കയ്യിൽ നിന്ന് കാണിച്ച് നിർത്തുന്നു. അവർ ചോദിക്കുന്ന നൂറോ ഇരുന്നൂറോ ചോദിക്കുന്നു. അപ്പോൾ ചോദിക്കുമ്പോൾ നമ്മളത് കൊടുക്കാൻ തയ്യാറല്ലെങ്കിൽ അവർ ചോദിക്കുന്ന ഒരു കേസ് കേസ് ഫയൽ ചെയ്യും. അപ്പോൾ ഒരു രണ്ടായിരം അയ്യായിരം. ഇപ്പോൾ എൻ്റെ അടുത്ത് ഞാനൊരു മഹാരാഷ്ട്ര പോലീസിൻ്റെ ഒരു ആപ്ലിക്കേഷനുണ്ട്. ഇതിൽ ഞാൻ കാണിക്കുന്നത് എൻ്റെ വണ്ടിക്ക് ഇട്ടേക്കുന്ന ഫൈനുകളാണ്, ഞാൻ അടച്ചതും ഇനി അടയ്ക്കാനുള്ളതുമായിട്ടുള്ള ഫൈനുകളാണ്. ഓരോ വാഹനത്തിനും അവർ ചെയ്യുന്നത്, നമ്മൾ പോകുമ്പോൾ വണ്ടി നിർത്തി കാണിക്കുകയൊന്നും വേണ്ട, നിർത്തുമൊന്നും വേണ്ട. അവർ ചെക്ക് ചെയ്യുന്നത് നമ്മുടെ വണ്ടിയുടെ ഒരു ഫോട്ടോ എടുക്കുന്നു, ആയിരത്തഞ്ഞൂറ് രൂപ ഇടുന്നു, രണ്ടായിരം രൂപ ഇടുന്നു. പിന്നെ അത് ഫോട്ടോസുണ്ട് എൻ്റെ വണ്ടിയുടെ, ഇത് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയുടെ ഫോട്ടോയാണ് കണ്ടോ. ഇങ്ങനെ ഒരു വഴിയിൽ നിന്ന് അവർ ഫോട്ടോ എടുത്ത് ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപ ഇങ്ങനെ അവർ ഫൈൻ ഇടും. നമ്മുടെ കേരളത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള അനുഭവങ്ങളൊന്നുമില്ല.
പിന്നെ നമ്മളെന്ത് വന്നാലും കേരളത്തിൽ നമ്മൾ വിമർശിക്കാറൊക്കെ ഉണ്ട്. വിമർശിക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം വിമർശിക്കുകയും അങ്ങനത്തെ ഉള്ള കാര്യങ്ങളുള്ളത് കൊണ്ടാണ് നമ്മളെ കേരളം ഇന്നും നല്ലൊരു സംസ്ഥാനമായിട്ട് മുന്നോട്ട് പോകുന്നത്. അല്ലേ? വിമർശനത്തിൽ നിന്ന് അവർ
പക്ഷേ അവിടെ അവരുടെ അത്രയും പിഴ നമുക്ക് ഇല്ല എന്നാണ് പറയുന്നത്.
ഇല്ല ഇല്ല ഒരിക്കലും ഇല്ല. നമ്മളൊരു മറ്റ് സംസ്ഥാനത്തിൽ ഒരു ഒരു വർഷം ഒരു പത്ത് പതിനയ്യായിരത്തി രൂപ കൂടുതൽ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ പിഴ അടയ്ക്കുന്നത്. ഇതിപ്പോൾ ഞാൻ കാണിച്ച ഒരു സ്റ്റേറ്റാണ് മഹാരാഷ്ട്ര. കർണാടക സ്റ്റേറ്റിൽ അങ്ങനെ ഫൈൻ വരുന്നുണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഞാനിപ്പോൾ ഈ എൻ്റെ വണ്ടിയും കൊണ്ട് രണ്ട് വർഷമായിട്ട് ഞാനൊരു അഞ്ഞൂറ് രൂപ കൂടുതൽ പെറ്റി അടച്ചിട്ടുണ്ടാവും. രണ്ട് പ്രാവശ്യം കണ്ടാൽ നമ്മൾ പെറ്റി അടച്ചേക്കുന്നത്. അപ്പം അങ്ങനെയല്ല അവർ ചെയ്യുന്നത്. അവർ നമ്മളോട് പൈസ ചോദിക്കുന്നു, കൈക്കൂലിയായിട്ട് പൈസ ചോദിക്കുന്നു, നമ്മളത് കൊടുത്തില്ല, അല്ല അവർ കൈ കാണിക്കുന്നു. അപ്പം നമ്മൾ ആ ലൈനിൽ നിന്ന് നിർത്താതെ പോകും, എന്തെങ്കിലുമൊക്കെ ചെയ്തു വേണമെങ്കിൽ അവർ ചെയ്യുന്ന ഫൈൻ എന്ന് പറഞ്ഞാൽ രണ്ടായിരം മൂവായിരം അങ്ങനെ. നമ്മളവിടെ ചെന്ന് നിർത്തി കൈ കാണിച്ച് കഴിയുമ്പോൾ ചെന്ന് നിർത്തി കഴിയുമ്പോൾ അവർ പറയും ഇരുന്നൂറ് കൊടുത്തിട്ട് പോകാൻ പറയും. അപ്പം നമ്മൾ ചോദിക്കും ഡോക്യുമെൻറ്റ്സ് ക്ലിയർ ആണല്ലോ സാറേ, പേപ്പറെല്ലാം ഓക്കെ അല്ലേ എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അവർ പറയും എന്നാൽ നീ ഒരു രണ്ടായിരത്തിൻ്റെ ഫൈൻ അടച്ചോ. അപ്പോൾ ഈ രണ്ടായിരം അടയ്ക്കുന്നോ ഇരുന്നൂറ് തരുന്നോ എന്ന് വെച്ചാൽ അങ്ങനെ കൈക്കൂലി മേടിക്കുന്ന ഉദ്യോഗസ്ഥരാണ് ഈ സംസ്ഥാനങ്ങളിലുള്ളത്. അത് പോലീസ് മാത്രമല്ല, ആർ ടി ഒമാരുണ്ട്, പിന്നെ എന്താ പറയുന്നത് വെച്ചാൽ ഇപ്പം ഈ ഫോറസ്റ്റ് ഓഫീസർമാരുണ്ട്, അങ്ങനെയുള്ള ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ആ ഒരു നിലയ്ക്ക് ലോറി ഡ്രൈവേഴ്സിനെ എന്നും ഒരു മൂന്നാം കിട പൗരന്മാരായിട്ടാണ് ഇവർ കാണുന്നത്. നമ്മുടെ കേരളത്തിലൊക്കെ ഒരു നൂറ് കൊല്ലം മുമ്പൊക്കെയുള്ള ഒരു ഒരു ആ ഒരു രീതിയാണ് ഇപ്പോഴും അവിടെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെയാണ്.
മാത്രമല്ല സുരക്ഷിതമല്ല.
സുരക്ഷയല്ല, ഒന്നുമല്ല. സുരക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള ഒരു വണ്ടി വാഹനം ലോറിക്കാർക്ക്, ലോറി ഉടമ ഡ്രൈവറായിട്ടുള്ള ആൾക്കാർക്ക് ഞങ്ങളെ സംരക്ഷിക്കേണ്ട ആൾക്കാരാണ് അവർ. പക്ഷേ ഞങ്ങൾ അവരിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടു പോവാം? ഒരു നൂറ് മീറ്റർ അപ്പുറത്ത് ചെക്കിംഗ് ഉണ്ടെങ്കിൽ ഇവിടുന്ന് നമ്മൾ മറ്റുള്ളവരെ ഇൻഫോം ചെയ്യടാ, പോലീസ് ചെക്കിംഗ് കൊണ്ട് നോക്കിപ്പോര്. കാരണം നമ്മൾ കള്ളന്മാർ പിടിച്ചു പറിക്കാൻ നിൽക്കുന്ന പോലെ പോലീസുകാർ നിൽപ്പുണ്ടെന്ന് നമുക്കറിയാം ഓരോ സ്ഥലങ്ങളിൽ. അപ്പോൾ ഞങ്ങളത് നോക്കിയിട്ടൊക്കെയാണ് അങ്ങനെയാണ് പോകുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ട്രിപ്പ് പോയി വരുമ്പോൾ നമ്മളെ ശമ്പളം ഓടി കിട്ടുന്ന ഒരു മാസം ഒരു പത്തോ ഇരുപത്തയ്യായിരം രൂപ കിട്ടുന്നുണ്ടെങ്കിൽ അതിനകത്തൊരു അയ്യായിരം പതിനായിരം ഇവർക്ക് കൊടുക്കാനേ ഉണ്ടാവുള്ളൂ, നമുക്കൊന്നും ഉണ്ടാവില്ല എന്ന രീതിയിലാണ് മറ്റ് സംസ്ഥാനങ്ങളിലത്തെ ഒരു അവസ്ഥ. ഇതൊന്നും ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എല്ലാം ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത് ഓരോ സംസ്ഥാനങ്ങളിലുള്ളത്. ഇപ്പം ഈ മണ്ണിടിഞ്ഞ സംഭവമായിട്ടും അർജുൻ്റെ പ്രശ്നമായിട്ടും ബന്ധപ്പെട്ടും അവിടെ ഈ ഈ അർജുൻ മാത്രമല്ല കുടുങ്ങി കിടക്കുന്നത്, വേറെ ആൾക്കാരും കുടുങ്ങി കിടപ്പുണ്ട്. അത് വേറെ ലോറിയുണ്ടോ അല്ലെ വേറെ കാറുണ്ടോ എന്നറിയത്തില്ല, പക്ഷേ അവിടെ ആൾക്കാരുണ്ട്. ആ പ്ര ഇപ്പോൾ ന്യൂസ് ചാനലിൽ കണ്ടത് വെച്ചിട്ട് പിന്നെ അവിടെയുള്ള ആൾക്കാരിങ്ങനെ അവരെ ഉദ്യോഗസ്ഥന്മാരെ തൊഴുത് കൈയും കൂപ്പി നിൽക്കുകയാണ്. കാരണം അവർ അവർ ജീവനോടെ രക്ഷപ്പെട്ട് വരണം എന്നൊന്നുമല്ല, അവരുടെ ബോഡിയെങ്കിലും കിട്ടട്ടെ എന്നുള്ള രീതി കിട്ടണം എന്നുള്ള രീതിയിൽ ഈ ഉദ്യോഗസ്ഥന്മാർ അവർക്കെന്തോ ഒരു സൗജന്യവും, അതായത് അങ്ങനെ ചെയ്തു കൊടുക്കുന്നു എന്നുള്ള രീതിയിലാണ് അവിടുത്തെ ആൾക്കാർ. അവർ ആ മനുഷ്യരുടെ മനുഷ്യരുടെ അവസ്ഥയാണ് അത്, അവിടുത്തെ ജനങ്ങളുടെ ആ ആ ജനങ്ങളുടെ അവസ്ഥയാണ് അത് അവിടുത്തെ. അപ്പം ആ ഒരു നിലയിലാണ് മറ്റ് സംസ്ഥാനങ്ങളിലുള്ളത്. കർണാടകയൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ ഒരു അയൽ സംസ്ഥാനമാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഈ ബോർഡർ കടന്ന് അങ്ങോട്ട് കയറി കഴിയുമ്പോൾ ഇതാണ് നമ്മുടെ അവസ്ഥ.